അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Quran Padanam ആയത്തുൽ കുർസി ഭാഗം 7. അള്ളാഹുവാണ് അറിവിൻ്റെ ഉറവിടം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ യാതൊന്നും അവർക്ക് ലഭിക്കുകയില്ല. വലാ യുഹീത്തൂന, അവർ ചൂഴ്ന്ന് അറിയുകയില്ല. ബിശൈഇൻ, ഒട്ടും തന്നെ, ഒന്നും തന്നെ, മിൻ ഇൽമിഹി, അവൻ്റെ അള്ളാഹുവിൻ്റെ അറിവിൽ നിന്നും, ഇല്ലാ ബിമാ ഷാ, അവൻ ഉദ്ദേശിച്ചതൊഴികെ. അള്ളാഹുവിൻ്റെ അറിവ് അപാരമാണ്. മനുഷ്യർക്കോ ലോകത്ത് മറ്റൊരു സൃഷ്ടിക്കോ അള്ളാഹു സ്വയം വെളിപ്പെടുത്തി കൊടുക്കുന്ന അറിവല്ലാതെ മറ്റൊന്നും അറിയുക സാധ്യമല്ല. പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന വഹ്യുകൾ പോലും അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവൻ്റെ അറിവിൽ നിന്നും അവൻ നൽകുന്നതാണ്. സൃഷ്ടികൾക്ക് എത്രമാത്രം അറിവുണ്ടെങ്കിലും അത് അള്ളാഹു നൽകിയത് മാത്രമേയുള്ളൂ. ഇല്ലാ ബിമ ഷാ, അവൻ ഉദ്ദേശിച്ചതല്ലാതെ മറ്റൊന്നും അവർക്ക് ലഭിക്കുകയില്ല. സൃഷ്ടികൾക്ക് സ്വന്തമായി അള്ളാഹുവിൻ്റെ ഒരു രഹസ്യവും കണ്ടെത്താൻ കഴിയുകയില്ല. അള്ളാഹു പ്രവാചകന്മാരിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുന്നതെന്തോ അത് മാത്രമേ സൃഷ്ടികൾക്ക് ലഭിക്കുകയുള്ളൂ. മനുഷ്യൻ എന്തെല്ലാം ശാസ്ത്രീയമായി പുരോഗമിച്ചിട്ടുണ്ടോ, എന്തെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടോ, കാലത്തിനനുസരിച്ച് എത്രയെല്ലാം പുരോഗമിക്കുന്നുണ്ടോ, അതെല്ലാം അള്ളാഹു അവന് നൽകിയ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ വികാസമാണ്. അറിവിൻ്റെ ഉറവിടം അള്ളാഹു മാത്രമാണ്. മനുഷ്യർ അവരുടെ ചിന്തയിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും നേടിയെടുക്കുന്ന എല്ലാ ഭൗതിക അറിവും അള്ളാഹു തന്നെ നൽകണമെന്ന് ഉദ്ദേശിച്ചതാണ്. ഉദ്ദേശിച്ച അളവിലെ അതത് കാലങ്ങളിൽ ലഭിക്കുകയുള്ളൂ. തങ്ങൾ നേടുന്ന ഓരോ പുതിയ അറിവും കഴിവും അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന് ആയത്തുൽ കുർസിയുടെ ഈ ഭാഗം വഴി ഒരു വ്യക്തി മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് ഒരിക്കലും അറിവിൻ്റെ വിഷയത്തിലോ കഴിവിൻ്റെ വിഷയത്തിലോ താൻ വലുതാണ് എന്ന ചിന്തയുണ്ടാകില്ല. അഹങ്കാരത്തിൻ്റെ അണുമണി തൂക്കം പോലും ഉണ്ടാകില്ല. കാരണം അറിവിൻ്റെ യഥാർത്ഥ ഉടമ അള്ളാഹുവാണ് എന്ന വലിയ സത്യമാണ് ഈ ആയത്തിലൂടെ ഒരു വിശ്വാസി മനസ്സിലാക്കുന്നത്.
ഇഹാത്തത്ത് വലാ യുഹീത്തൂന, ഒരു കാര്യത്തെ അതിന്റെ എല്ലാ വശങ്ങളോടും കൂടി പൂർണ്ണമായി അറിയുക, വലയം ചെയ്യുക എന്നതാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ അറിവിനെ ഇത്തരത്തിൽ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരാൾക്കും കഴിയില്ല. പരിമിതമായ ബുദ്ധിയുള്ള സൃഷ്ടികൾക്ക് അനന്തമായ ജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല തന്നെ. അള്ളാഹുവിന്റെ ജ്ഞാനം എന്ന വിശേഷണം പോലും മനുഷ്യന്റെ ജ്ഞാനവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. പ്രവാചകന്മാർക്ക് അള്ളാഹു നേരിട്ട് നൽകുന്ന ദിവ്യ സന്ദേശങ്ങൾ, സാധാരണ മനുഷ്യർ പഠനത്തിലൂടെ ചിന്തയിലൂടെ കണ്ടെത്തുന്ന അറിവുകൾ, ഇതെല്ലാം ഇല്ലാ ബിമാ ഷാ, അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ എന്ന ഭാഗത്ത് വരുന്നതാണ്. അള്ളാഹു നേർക്കുനേരെ നൽകുന്ന വഹയുകളും അള്ളാഹു ഉദ്ദേശിച്ച് ചിന്തിക്കാനും കൂടുതൽ പഠിക്കാനും കണ്ടെത്താനും കഴിവ് നൽകുക വഴി കിട്ടുന്ന അറിവുകളുമെല്ലാം അവന്റെ ഇച്ഛയുടെ ഭാഗമാണ്. മനുഷ്യൻ എത്ര വലിയ പണ്ഡിതനും ശാസ്ത്രജ്ഞനും ഒക്കെയായി മാറിയാൽ പോലും അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ച അറിവിന്റെ ഒരംശം മാത്രമേ ആവുകയുള്ളൂ എന്ന തിരിച്ചറിവ് മനുഷ്യനുണ്ടാവണം. ആ അറിവാണ് മനുഷ്യനെ വിനീതനാക്കുന്നതും വിനയാന്വിതനാക്കുന്നതും. അഥവാ ഈ പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രയാണ്. അറിവിന്റെ യഥാർത്ഥ ഉടമ അള്ളാഹുവാണ്. മനുഷ്യന്റെ ബുദ്ധിയും ചിന്തയും അള്ളാഹുവിന്റെ ദാനമാണ്. ഭൗതിക ശാസ്ത്രമായാലും ആത്മീയ അറിവായാലും അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കുന്ന അത്രമാത്രമേ മനുഷ്യനെ ലഭിക്കുകയുള്ളൂ. ഇത് മനുഷ്യനെ വിനയാന്വിതനാക്കി മാറ്റേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.